ഹായ്, ആദർശാണ് ഗൈസ്. അടുത്തൊരു ട്രിപ്പാണ്, നമ്മുടെ കമ്പനി ട്രിപ്പ് തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് കമ്പനിയിൽ സമയം 7:40 നമ്മൾ എത്തിയിരിക്കുന്നു. സംഭവബഹുലമായ ഒരു ദിവസമായിരുന്നു ഇന്ന് നമ്മൾ കടന്നുപോയത്. രാവിലെ എണീറ്റ് 7:30-ക്ക് വരാൻ പറഞ്ഞതാ. ബസ് 7 മണിക്ക് വരും, എന്നിട്ട് 7:30-ക്ക് തന്നെ പുറപ്പെടണമെന്നൊക്കെ പറഞ്ഞ്, എന്നിട്ട് കറക്റ്റ് 7:25-ന് അല്ല 7:20-ന് നമ്മൾ ഇറങ്ങിയിട്ട് ബൈക്കിൽ വരായിരുന്ന നമ്മൾ പിന്നീട് കണ്ടത് കൊടുങ്കാറ്റോട് കൂടിയുള്ള മഴയായിരുന്നു ഗൈസ്. മഴയായത് കാരണം പിന്നെ ബൈക്കിൽ വരാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ നമ്മൾ ഊബർ ഓട്ടോ ബുക്ക് ചെയ്തു. പിന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ കൊടുത്ത പിക്കപ്പ് ലൊക്കേഷനും ഡ്രോപ്പ് ഓഫ് ലൊക്കേഷനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. ഊബർ ഡ്രൈവർ ഡ്രോപ്പ് ഓഫ് ലൊക്കേഷനിൽ ചെന്നിട്ട് എവിടെ മക്കളെ നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഞാൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. പിന്നെ ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് വേറെ ഓട്ടോ ബുക്ക് ചെയ്ത് അവിടെ എത്തിയപ്പോഴത്തേക്കും ബസ്സും വന്നില്ല, ഒന്നും വന്നില്ല, എല്ലാവരും ലേറ്റാണ്. കുറേ പേരൊക്കെ ഇവിടെ റെഡിയായിട്ട് നിൽപ്പുണ്ടായിരുന്നു. ഇത് നമ്മുടെ സെക്കൻഡ് ഓഫീസ് ട്രിപ്പാണ്. ഫസ്റ്റ് മൂന്നാറിലേക്ക് തന്നെയായിരുന്നു. ട്രിപ്പ്
എന്നും പോകുന്ന വഴി.
ആ ശരിയാണ്, കട്ടപ്പനയിലെ ആളാണ് നമ്മളിവിടെ ഇപ്പൊ മൂന്നാറ് വരാൻ പോകുന്നത്. പക്ഷെ അവന് ഭയങ്കര ബോറെന്നാണ് പറയുന്നത്. ഒരേ റൂട്ട്, ഒരേ ഇത്. പിന്നെ റിസോർട്ട് കാണുമ്പോ ഒരു രസം ഉണ്ടാവില്ലേ?
അത് മാത്രമാണ്.
അത് മാത്രമാണ് ഒരു വെറൈറ്റി എന്നാവും പറയുന്നത്. നമുക്ക് നോക്കാം ഗൈസ്, നമ്മുടെ ട്രിപ്പ് എങ്ങനെ പോകും. ഫസ്റ്റത്തെ ട്രിപ്പ് കഴിഞ്ഞ വർഷം ആയിരുന്നു. കഴിഞ്ഞ വർഷം എലിക്സർ ഹിൽസ് എന്ന റിസോർട്ടിലേക്കാണ് നമ്മൾ പോയത്. ഇപ്പോൾ നമ്മൾ പോകുന്നത് പറക്കാട്ട് റിസോർട്ട്സിലേക്കാണ്. മൂന്നാറിലെ തന്നെയുള്ള പറക്കാട്ട് റിസോർട്ട്സിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇതേ നമ്മുടെ ബസ്സും വന്നു ഗൈസ്. ദേ ബസന്ത് ബസ്. മഴ നനഞ്ഞുകൊണ്ട് തന്നെ ബസ്സിലൊക്കെ കയറി എല്ലാവരും ഒന്ന് സെറ്റിലാവുന്നതേ ഉള്ളൂ. USTയുടെ സ്പോർട്സ് ചാമ്പ്യനും എല്ലാവരുടെയും കണ്ണിലുണ്ണിയുമായ ഡിറ്റോയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അക്സാ ലവ്, അക്സാ ലവ്, നമ്മുടെ അസ്ക ലവ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറായ അല്ല യൂട്യൂബറായ അസ്ക ലവിന് ഒരു ലൈക്കും കമന്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമ്മൾ രണ്ടുപേർ അയ്യോ ഇങ്ങനെയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ
ഒന്നുമില്ലാത്ത പ്രാരാബ്ദങ്ങളിൽ നിന്നും തുടങ്ങിയവരാണ്.
അതെ അതെ അതെ, പിച്ച് വെച്ച് തുടങ്ങുന്നേ ഉള്ളൂ. നമ്മൾ തുടങ്ങുന്നു, ട്രിപ്പ് തുടങ്ങുന്നു.
ആ മൂന്നാറിലോട്ടുള്ള യാത്ര ഇവിടെ ഇൻഫോ പാർക്കിൽ നിന്ന് 7:30-ക്ക് തുടങ്ങുന്നു പറഞ്ഞിട്ട് ഇപ്പൊ സമയം 8:05
തുടങ്ങുന്നു. 8:05.
ആദ്യം വന്ന നമ്മളാരാ?
സംഭവബഹുലമായ ഒരു മോർണിംഗ് ആയിരുന്നു.
ഇതൊരു വലിയ പ്രശ്നമാവും.
അതെ അതെ, വലിയ പ്രശ്നം.
എനിക്ക് ഉറപ്പാ.
ലഞ്ചൊക്കെ ടൈമിന് കിട്ടുമെന്ന് തന്നെ നമുക്ക് അറിഞ്ഞൂടാ. നമുക്ക് നോക്കാം.
പട്ടിണി കിടക്കും.
അതെ. ഇത് എത്രാമത്തെ ട്രിപ്പാണ്? എന്താ എക്സൈറ്റഡ് ആണോ? എക്സൈറ്റഡ് ആണോ? Very excited. Okay, അപ്പൊ നമുക്ക് നോക്കാം.
മൂന്നാറാണ് ഗൈസ്, നല്ല മഴയാണ്.
ഹായ് ഗായ്സ്, അടുത്ത വ്ലോഗ്.
Stylish star.
എന്തോ ഇഷ്ടമാണ് എന്നെ ആൾക്കാർ.
അതെ.
ഗൈസ്, നമ്മൾ മൂന്നാർ പോവാണ്. ഇത് രണ്ടാമത്തെ വ്ലോഗാണ്. ഒന്നാമത്തെ വ്ലോഗ് അക്സ, രണ്ടാമത്തെ വ്ലോഗ് ആദർശ്. നമ്മൾ മൂന്നാർ പോവാണ്. നമ്മൾ മൂന്നാർ പറക്കാട് റിസോർട്ടിലാണ് പോകാൻ പോകുന്നത്. ജസ്റ്റ് ഫോർ ചില്ലിങ്. നമ്മൾ ഈ വർക്ക് പ്രഷറിലും നമ്മൾ ഇതിനൊക്കെ വേണ്ടി നമുക്ക് ചെറിയായിട്ട് നമുക്ക് റിലാക്സ് ചെയ്യാനും ചെറുതായിട്ട് നമുക്ക് മൈൻഡ് ഫ്രീ ചെയ്യാനും വേണ്ടി നമ്മൾ മൂന്നാർ പോവാണ് ഗൈസ്. ഇതെന്റെ ഫ്രണ്ട് ആർച്ച. ആർച്ച പോയി.
നമ്മുടെ മേരി സണ്ണി. Sreejith guys, Sreejith Palakkad നിന്നും ശ്രീജിത്ത് വിജയ് കുന്നത്താണ് ഗൈസ്.
ഹായ് ആദർശ്. ഈ വ്ളോഗ്, സോറി,
ഈ ഒരു ട്രിപ്പ് പൊളിക്കില്ലേ?
പിന്നല്ല, നമ്മൾ പൊളിക്കും, പറക്കാട്ടി പൊളിക്കും.
ഇവിടെ നമ്മൾ എൻ്റെ മുന്നത്തെ വ്ളോഗിൽ കുറച്ച് നമ്മുടെ കൊച്ചി അല്ല കൊല്ലം ബീച്ചിനെ കുറിച്ച് അഭിപ്രായപ്പെട്ട ആതിരയാണ് ഗൈസ്. ആതിര ചേച്ചി, വേറൊരു ആതിര, വേറൊരു ആതിര. ഇത് ശ്രദ്ധ, പാലക്കാട് നിന്നും ശ്രദ്ധ.
ഇവനോട് ഞാൻ വ്ലോഗ് എടുക്കണ്ടോ ചോദിച്ചപ്പോ ഇവൻ എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ പൊക്കി പിടിച്ചു.
എല്ലാരും നമ്മുടെ ചേച്ചി വന്നിരിക്കുകയാണ് ഗൈസ്. ഹായ്.
ട്രിപ്പ് പോവാണ് മൂന്നാറ്. എല്ലാവരും ശ്രദ്ധയ്ക്ക് വേണ്ടി നമ്മുടെ പൊന്നോമനായ വിജീഷ് കട്ടമ്പള്ളി, അയ്യോ സോറി, സന്ദീപ് കട്ടമ്പള്ളി, വിജീഷ് കട്ടമ്പള്ളി, വിജീഷ് ഏട്ടൻ, ഇവരൊക്കെ നേതൃത്വത്തിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. ജിത ചേച്ചി കണ്ടില്ലല്ലോ. ഷാഹുൽ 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 ഫ്രം തമിഴ്നാട്. എവിടെ ഷാഹുൽ കണ്ടില്ലല്ലോ? ഷാഹുൽ, ആ യാ ജിത ചേച്ചി. അപ്പൊ നമ്മൾ പോകാൻ പോകുന്നു. അതിനു മുമ്പ് ഇവിടെ DJ and ഗാനമേള അസോസിയേഷൻ അവതരിപ്പിക്കുന്ന ആൽബി UST ഞാൻ വയസ്സനല്ലടി കളവനല്ലടി അത് പ്ലേ ചെയ്യുന്നതാണ്. പിന്നെ നമ്മളെല്ലാവരും കുറച്ച് ചെറിയ പരിപാടികളൊക്കെ ഉണ്ടാവും. അവിടെ ചെല്ലുന്നു. നമ്മൾ മെയിലൊക്കെ കിട്ടിയല്ലോ എല്ലാവർക്കും. ആ മെയിൽ പ്രകാരം ആണ് നമ്മുടെ പ്ലാൻ. കുറച്ച് ലേറ്റായി, 8:15. പിന്നെ സനു അവർ സനു അവർ ഒരു ഹായ് ഉണ്ട്. ആ സനു അവർ അവിടെ ഉണ്ട്. ഇനി നമ്മൾ കുറച്ച് പാട്ടൊക്കെ കേട്ട് കുറച്ച് യാത്രയൊക്കെ ആയി, മഴയൊക്കെ ആയിരിക്കും, എല്ലാവരും സൂക്ഷിക്കണം. ഐഷ്ണ, എന്റെ ടീമേറ്റ് ഐഷ്ണ. പിന്നെ അവിടെ ഈ അട്ടകളൊക്കെ ഉണ്ടാവും, ശ്രദ്ധിക്കണം എല്ലാവരും. ആ.
ടീച്ചർ ഉണ്ട്. പിന്നെ ചെറിയ വൈകുന്നേരം DJ ഉണ്ട്, 10:30 വരെ. ഫുഡുണ്ട്, DJ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ എല്ലാവരും പ്രകാരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകൊണ്ട് നിർത്താൻ പറയുന്നു. നന്ദി, നമസ്കാരം.
ഗൈസ്, നമ്മൾ പോകുന്ന വഴിയുള്ള ചീയപ്പാറ വാട്ടർഫോൾസിൻ്റെ അവിടെ എത്തിയിരുന്നു. ഇവിടെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യമൊന്നും ഇറങ്ങിയില്ല. പിന്നീട് മഴ കുറച്ച് കുറവാണെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരും വന്ന് കാണാൻ ഇറങ്ങി. നല്ലൊരു അടിപൊളി വ്യൂ ആയിരുന്നു ഗൈസ് ചീയപ്പാറ വാട്ടർഫോൾസ് എന്ന് പറയുന്നത്. എല്ലാവരും ഇവിടെ വന്ന് നിർത്തി കണ്ടിട്ടേ പോകത്തുള്ളൂ. ഇവിടെ നിന്നുള്ള തിരക്ക് തന്നെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും.
Guys, we are stuck. നമ്മൾ റിസോർട്ടിൽ എത്തുന്നതിന് മുന്നേ വഴി വെച്ചിട്ട് ഒരു മരം ഒടിഞ്ഞു വീണ്. അങ്ങനെ ഇവിടെ കിടക്കുക. ഇവിടെ ഭയങ്കര ബോറടിച്ചിരിക്കുക.
മരം അവിടെ ഫ്രണ്ടില്
നമ്മുടെ വിലപ്പെട്ട 20 മിനിറ്റ്സ്, 20 മിനിറ്റ് ആയിട്ട് ഞങ്ങൾ ട്രാപ്പഡാണ്.
മരം പൊട്ടിയിരിക്കുകയാണ് ഗൈസ്. അതുകൊണ്ട് നമ്മളിവിടെ മൂഡ് ഓഫ് ആണ്.
മൂഡ് ഓഫ് എന്തിന്?
ഇവിടെ വണ്ടി എടുക്കാത്തോണ്ട്.
മരം വീണതുകൊണ്ട് മൂഡ് ഓഫ്.
അവൾക്ക് വിശക്കുന്നുണ്ട് ഗൈസ്, അതാണ് അവളുടെ
വണ്ടി എടുക്കുന്നില്ല ഗൈസ്, അതുകൊണ്ട്.
വിശക്കുന്നുണ്ട് കൊച്ചിന്, അതാണ്.
ആ, വിശക്കുന്നുണ്ട്.
വിശന്ന് വിശന്ന് ആതിര അവളുടെ കഴിവെല്ലാം പുറത്തെടുത്തിരിക്കുകയാണ് ഗൈസ്.
நினைவோமே குளிர் காய்ச்சலோடு ஸ்நேகம் ஒரு போர்வைக்குள் இரு தூக்கம்.
അങ്ങനെ നമ്മൾ 45 മിനിറ്റ്സ് ലേറ്റർ പറക്കാട്ട് റിസോർട്ട്സിലേക്ക് എത്തി. അതും നല്ല മഴയത്തോടു കൂടി തന്നെ നനഞ്ഞ് തന്നെ കയറിയിരിക്കുകയാണ് ഗൈസ്. ഒരു യമണ്ട റിസോർട്ടാണ് ഗൈസ് ഈ പറക്കാട്ട് റിസോർട്ട്സ്. അത് ആദ്യത്തെ ദൃഷ്ടിയിൽ തന്നെ എനിക്ക് വ്യക്തമായിരിക്കുന്നു. ഈ റിസപ്ഷനിൽ തന്നെ നോക്കുമ്പോൾ പല കാര്യങ്ങളും ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. ദാന, ഒരു മുതുക്ക് വിളക്കുണ്ട്. അവിടെ ഒരു കിടിലം വ്യൂ പോയിന്റ് തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. I love Parakkat എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോഷൂട്ട് ബൂത്ത്, അതേപോലെ പല കാര്യങ്ങളും. നല്ല മഴയായതുകൊണ്ട് തന്നെ അപ്പോഴും നമുക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല അവിടെ ഒന്നും. ഒരു ആദ്യത്തെ വ്യൂവിൽ തന്നെ എനിക്ക് നല്ല ഒരു പോസിറ്റീവ് വൈബ് അടിച്ച സ്ഥലമാണ് ഗൈസ്. പക്ഷേ പുറത്ത് മഴ ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നോ പുറത്തിറങ്ങി എന്ത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമെന്നോ അപ്പോഴും എനിക്ക് ഒരു ധാരണയില്ലായിരുന്നു.
പിന്നെ നമ്മൾ കഴിക്കാൻ പോകുന്നത് ലഞ്ചിനുള്ള ടൈമാണ്. ലഞ്ചിനുള്ള ആഹാര വിഭവങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തരം ഐറ്റംസും ഉണ്ട് ഗൈസ്. പക്ഷേ നോൺ വെജായിട്ട് ചിക്കൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ട്രിപ്പിനൊക്കെ പോയാൽ മാക്സിമം ഫുഡ് അടിക്കുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി. അതുകൊണ്ട് തന്നെ എല്ലാത്തിൽ നിന്നും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അടിപൊളി ഫുഡായിരുന്നു ഗൈസ്. ഇതാണ് ഇവിടെ ഡൈനിങ് ഏരിയ. നമ്മൾ കഴിച്ചെല്ലാം കഴിഞ്ഞു. ഇനി റൂം ചെക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. ഇവിടുത്തെ വ്യൂ നോക്കുമ്പോഴത്തേക്കും ഈ കോട നിറഞ്ഞിരിക്കുന്ന കാരണം, മഴ കാരണമാണ് ഈ കോട നിറഞ്ഞിരിക്കുന്നത്. ഇത് കാരണം നമ്മുടെ വ്യൂ ഒന്നും സെറ്റ് ആവുന്നില്ല. ഇവിടുത്തെ ടീ പ്ലാന്റേഷൻസ് ആണ് നമുക്ക് കാണാൻ അവിടെ നിന്ന് സാധിക്കുന്നത്. പക്ഷേ മഴ ആയത് കാരണം ഒന്നും കാണാൻ വയ്യ. 6003 എന്ന് പറയുന്നത് നമ്മുടെ റൂമിലേക്ക് നമ്മൾ ചെക്ക് ഇൻ ചെയ്തു. നമ്മൾ 4 ഷെയറിംഗ് ആയിട്ടുള്ള ഒരു റൂമാണ് സെലക്ട് ചെയ്തത്. രണ്ട് അടിപൊളി ഡബിൾ കോട്ടഡ് സ്പ്രിംഗ് മാട്രസ് ബെഡുകൾ, കീഴിലെ രണ്ട് ബാത്റൂമുകൾ, അടിപൊളി ഒരു വ്യൂ സെറ്റാക്കിയിട്ടുള്ള ഒരു ബാൽക്കണി, ഇതൊക്കെയാണ് നമ്മുടെ റൂമിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.
ബാൽക്കണി നോക്കാനാണ് പോയത്. ബാൽക്കണി കാണാൻ ഗൈസ്. ദേ ഇങ്ങനെ തുറന്നാൽ കിഡിലൊരു വ്യൂ ഉണ്ട്. കിടില് നല്ല മഴയാണ്. മഴ ആയതുകൊണ്ടാണ് ഈ കോട ഇറങ്ങി നിൽക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ടീ പ്ലാന്റേഷൻസ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുമായിരുന്നു. കിടിലൻ വ്യൂ ആയേനെ. പക്ഷെ എന്തുകൊണ്ടോ നമുക്ക് ഭാഗ്യമില്ലാണ്ട് പോയി. മഴയാണ്, മഴ ചതിച്ചു ഗൈസ് നമ്മുടെ.
റൂമിന് പുറത്ത് വരാന്തയിലൂടെ ഇങ്ങനെ നടന്നപ്പോഴാണ് ഇവിടെ ഉള്ളൊരു വ്യൂ കണ്ടത്. ഈ വ്യൂവിലൂടെ നോക്കുമ്പോഴുള്ള ഈ ടീ പ്ലാന്റേഷൻസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ മഴ കാരണം അതൊന്നും ക്ലിയർ അല്ല.
നമ്മൾ ഫുഡ് കഴിച്ച് ഇനിയിപ്പോൾ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇതാ ഇവിടെ കസേരയും ഒരു മേശയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെയും ഗ്ലാസ് ഉണ്ട്, ഇവിടെയും എന്താ മിറർ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്തും അവിടെയും എന്താ മിററുണ്ട്. എന്നെ കാണാൻ സാധിക്കുന്നുണ്ടോ ഗൈസ്? വേറൊരു വിചിത്രമായ സംഭവം ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നു ഗൈസ്.
റൂമിനകത്ത് യൂസ് ചെയ്യാൻ ടിഷ്യൂ പേപ്പർ കൊണ്ടുണ്ടാക്കിയ ചെരുപ്പ്.
നിന്ന് നമുക്ക് ഐഷ്നെ കാണാം. ഐഷ. അപ്പൊ ഇതുവരെ നമ്മുടെ ഈ റിസോർട്ടിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണെങ്കിൽ ഫുഡ് അടിപൊളിയായിരുന്നു. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് റൂമിലോട്ട് വന്നു. റൂം അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ബാൽക്കണി വ്യൂ എനിക്ക് ടോപ്പ് ലെവൽ എനിക്ക് തോന്നുന്നുണ്ട് ഗൈസ്. എന്തായാലും എനിക്ക് ഇതുവരെയുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് എങ്ങനെയാണെന്ന് കണ്ടറിയാം.